പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്കൊക്കെ നമ്മുടെ മക്കളെക്കുറിച്ച് എന്തൊക്കെ ആഗ്രഹങ്ങളാണല്ലേ. അവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതം തന്നെ കൊടുക്കുകയാണ്. മക്കൾ എവിടെയെങ്കിലും പോയി കുറച്ച് താമസിച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ആ ഒരു ആദി, ആ ഒരു വിഷമം, അത് നമുക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നമ്മൾ ഒറ്റക്ക് അവരെ കടത്തില്ല, തനിച്ച് ഉണ്ണാനിരുത്തില്ല, എവിടെയും ഒറ്റക്ക് അവരെ പോകാൻ സമ്മതിക്കില്ല. എവിടെയെങ്കിലും പോയാൽ തന്നെ കുറച്ച് താമസിച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ആ ഒരു വിഷമം എത്രമാത്രമാണെന്ന് അനുഭവിച്ച നമുക്കൊക്കെ അറിയാൻ പറ്റും അല്ലേ? ഉറക്കത്തിലും ഊണിലും നമുക്ക് നമ്മുടെ മക്കളെക്കുറിച്ച് മാത്രമേ നമുക്ക് ചിന്തയുണ്ടാകൂ. ചെറിയ പ്രായത്തിലെ നമ്മൾ ഒക്കത്ത് വെച്ച് വളർത്തി, അവർക്ക് വേണ്ടി മാത്രം നമ്മൾ ജീവിച്ച് നമ്മുടെ സ്വന്തമാക്കി നമ്മൾ വളർത്തി. എല്ലാം കൊണ്ടും നമ്മളൊക്കെ ജീവിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടി തന്നെയാണ്. അവരുടെ എല്ലാ കാര്യത്തിനും നമ്മൾ വാശി പിടിക്കുകയും ചെയ്യും. നമുക്കൊരു ദിവസം പോലും അവരെ പിരിഞ്ഞു നിൽക്കാൻ പറ്റാത്ത നമ്മുടെ മക്കൾ ഒരു ദിവസം നമുക്ക് ഇല്ലാതാകുമ്പോൾ ഉണ്ടാകുന്ന വിഷമം, അത് ജീവിതകാലം മുഴുവൻ നമ്മൾ അനുഭവിക്കേണ്ടി വരുമ്പോഴുള്ള ആ വിഷമത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ജീവിതകാലം മുഴുവൻ നമ്മൾ മക്കളില്ലാതെ കഴിയുന്നൊരവസ്ഥ. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഒരവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. മക്കളില്ലാത്ത ജീവിതം നമുക്കാർക്കും ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മളില്ലാതെ ഒരു ദിവസം പോലും ഒറ്റക്ക് കിടക്കാത്ത നമ്മുടെ മക്കൾ തനിച്ച് പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ കിടക്കുന്ന ആ ഒരവസ്ഥ, സുബ്ഹാനല്ലാഹ്, ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥ തന്നെയാണല്ലേ. നമ്മുടെ സ്വന്തമാണെന്ന് വളർത്തിയ നമ്മുടെ മക്കൾ നമ്മളെന്തൊക്കെ മനക്കോട്ട കെട്ടിയാലും പടച്ച റബ്ബിൻ്റെ ആ വിളിക്ക് നമ്മൾ നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വരും. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ. ഞാനിത് പറയാനുള്ള കാരണം മലപ്പുറത്തുള്ള ഷാദാബിൻ്റെ മരണം തന്നെയാണ്. മലപ്പുറത്ത് നിന്നും മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെട്ട പതിനാല് വയസ്സുകാരൻ ഷാദാബിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആ മകനെ നമ്മളെയൊക്കെ ഇത്ര വേദനിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ മാതാപിതാക്കളുടെ അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ആ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ, ആമീൻ. മക്കളുടെ വിയോഗം ഒരിക്കലും സഹിക്കാൻ പറ്റാത്തതാണ്. ആര് വിളിച്ചാലും പറഞ്ഞയക്കാത്ത, ആരുടെ കൂടെയും നമ്മൾ അയക്കാത്ത നമ്മുടെ മക്കൾ കാലങ്ങളോളം നമ്മെ വിട്ട് ആ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ കിടക്കുന്ന ആ ഒരവസ്ഥ, നമുക്ക് എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും കൂടെ നമുക്ക് കൂടി കിടക്കാൻ പറ്റാത്ത ഒരു സ്ഥലം.
കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിക്കാൻ പറ്റാത്ത ആ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ മക്കൾ പോകുമ്പോൾ ഈ ജീവിതകാലം മുഴുവൻ നമ്മൾ അതിവിടുന്ന് അനുഭവിക്കേണ്ടി വരും. നമ്മൾ കാണുന്നതാണ് എല്ലാ വെള്ളിയാഴ്ചകളിലും മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ ഖബറിൻ്റെ കരയിൽ നിന്നും ഇങ്ങനെ കരയുന്നത് നമ്മൾ ഒരുപാട് കണ്ടതാ. ഒരുപാട് അനുഭവങ്ങൾ നമ്മോട് പങ്കുവെച്ചതാ അവരൊക്കെ. പടച്ച റബ്ബ് അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ, ആമീൻ. മലപ്പുറത്തുള്ള ഈ പൊന്നുമോൻ്റെ മരണം ആ നാട് മൊത്തം വല്ലാത്തൊരവസ്ഥയാണ്. ആരോട് ചോദിച്ചാലും ഈ മകൻ്റെ കാര്യങ്ങളാണ് പറയാനുള്ളത്, മകൻ്റെ വിശേഷങ്ങളാണ് പറയാനുള്ളത്. ഈ മകനെക്കുറിച്ച് ആൾക്കാർക്ക് പറയാനുണ്ടെങ്കിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര വിശേഷങ്ങളുണ്ട് ഈ മകനെക്കുറിച്ച്. മലപ്പുറം വായക്കാട് മഠത്തിൽ വെച്ചാണ് ഷാദാബ് മരണപ്പെട്ടത്. മഞ്ഞപ്പിത്തം ബാധിച്ച് അത് മൂർച്ഛിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് ഈ പൊന്നുമോന് മരണപ്പെട്ടിരിക്കുന്നത്. ജി എസ് എസ് വായക്കാട്ടിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഷാദാബ് എന്ന ഈ പൊന്നുമോൻ. ജില്ലയിൽ കുറ്റിപ്പുറം, വഴിക്കടവ് അടക്കമുള്ള പ്രദേശങ്ങളിൽ മൊത്തം മഞ്ഞപ്പിത്തമാണത്രേ. മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യമുള്ളതിനാൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നത്രേ. എന്നാലും പടച്ച റബ്ബിൻ്റെ വിളിക്ക് ആർക്കായാലും ഉത്തരം നൽകേണ്ടി വരും. ഷാദാബിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളുമാണത്രേ ഷാദാബിന്. പല മോഹങ്ങളും പല ആൾക്കാരോടും പങ്കുവച്ചിരുന്നു ആ മോൻ. അടുത്ത തവണ കലോത്സവത്തിന് കപ്പടിക്കണമെന്ന് ഒരുപാട് പേരോട് ആഗ്രഹം പറഞ്ഞിരുന്നത്രേ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് അവൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. രോഗമൊക്കെ മാറിയിട്ട് വേണം നാടകം എഴുതാൻ. അങ്ങനെ ഒരുപാട് മോഹങ്ങളുണ്ടായിരുന്നു. നല്ലൊരു കലാകാരനും കൂടിയാണ്. മിടുക്കനായിരുന്നു, എല്ലാറ്റിലും ഒന്നാമൻ. ആരോട് ചോദിച്ചാലും മോനെക്കുറിച്ച് നല്ല വാക്കുകൾ മാത്രമേ ഉള്ളൂ. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര വിശേഷങ്ങളുണ്ട് അവർക്കൊക്കെ പറയാൻ ഈ മോനെക്കുറിച്ച്. ജീവിതത്തിൻ്റെ അവസാനം നിമിഷം വരെ അവൻ സംസാരിച്ചു അത്രേ. തൻ്റെ കലാവാസനയെക്കുറിച്ചാണ് അവൻ സംസാരിച്ചത്. നാടകത്തെക്കുറിച്ചും കപ്പടിക്കുന്നതിനെക്കുറിച്ചും അവൻ അവതരിപ്പിക്കാനുള്ള പ്രോഗ്രാമിനെ പറ്റിയൊക്കെ അവൻ സംസാരിച്ചു അത്രേ. അടുത്ത സംസ്ഥാന കലോത്സവത്തിന് ഒന്നാമനാകണം എന്നൊക്കെ ഒരുപാട് സംസാരിച്ചു അത്രേ. തൻ്റെ വയ്യായികയൊക്കെ മാറിയിട്ട് വേണം അതിലൊന്ന് ആക്റ്റീവാകാൻ എന്നൊക്കെ സംസാരിച്ച മകനാണ്. ഉമ്മയും ഉപ്പയുമായിരുന്നു ഷദാബിന് എല്ലാ കാര്യങ്ങളിലും പ്രചോദനം നൽകുന്നത്. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാകുന്നത്. അതിനിടയിലാണ് മഞ്ഞപ്പിത്തം ബാധിച്ചതും മരണപ്പെടുന്നതും. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ മകന് വേണ്ടിയും നമ്മുടെ മക്കൾക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും ദുആ ചെയ്യേണ്ടതുണ്ട്. ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, ആരും മുഷിപ്പ് തോന്നരുത്.
ആ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, അള്ളാഹുവേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവ്വമാക്കണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മകനാണ് റബ്ബേ, ആ മകൻ്റെ ഖബർ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം സഹിക്കാവുന്നതിലും അപ്പുറമാണ് റബ്ബേ. മക്കൾ മരണപ്പെട്ടാൽ കൂടെ ഖബറിൽ കിടക്കണമെന്ന് കരയുന്ന മാതാപിതാക്കളാണ് റബ്ബേ. അവർക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മാരകമായ രോഗത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ, നമ്മളെയൊക്കെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ അബദ്ധത്തിലും അപകടത്തിലും മാരകമായ രോഗം ബാധിച്ചും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ വേദനിപ്പിക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. അവർക്ക് നീ തന്നെ സംരക്ഷണം കൊടുക്കണ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ, അബദ്ധത്തിലും അപകടത്തിലും വന്ന് പെടാം റബ്ബേ. അവരെ നീ തന്നെ കാത്തോളണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. നല്ല മക്കളാക്കി തരണ റബ്ബേ. ആരെക്കൊണ്ടും പറയിപ്പിക്കാത്ത നാടിനും വീട്ടുകാർക്കും ഒരു ഉപകാരമുള്ള മക്കളാക്കി തരണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. മക്കൾ കാരണം ആരുടെ മുന്നിലും തലകുനിക്കാനുള്ള അവസ്ഥ ഞങ്ങൾക്കാർക്കും ഉണ്ടാക്കല്ല റബ്ബേ. നാണം കെടുത്താനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ല റബ്ബേ. അഭിമാനിക്കാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കി തരണ റബ്ബേ. റബ്ബേ, നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ. ആഫിയത്ത് കൊടുക്കണ റബ്ബേ. ഇസ്സത്ത് കൊടുക്കണ റബ്ബേ. റഹ്മത്തും ബർക്കത്തും നീ കൊടുക്കണ റബ്ബേ. അവർക്ക് സമാധാനമുള്ള സന്തോഷമുള്ള ഒരു ജീവിതം നമ്മുടെ മാതാപിതാക്കൾക്ക് കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്ക് നൽകണ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യവും സൗഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. ആ മകൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകാൻ എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ മയ്യത്തിന് വേണ്ടി യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ആർക്കും മുഷിപ്പ് തോന്നരുത്, മയ്യത്താണ്. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ മയ്യത്ത് നിസ്കരിക്കുക.
ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.